നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 60 സെൻറ്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. പ്ലോട്ടുകളായി മുറിച്ചു കൊടുക്കുന്നതായിരിക്കും. നിരപ്പായ ഭൂമിയാണ്, അതുകൊണ്ട് തന്നെ വീട് പണിയാനായിട്ട് അനുയോജ്യമായ പ്രോപ്പർട്ടിയാണ്. കുടിവെള്ളം, ഇലക്ട്രിസിറ്റി ഒക്കെ അവൈലബിൾ ആണ്. ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. ബസ് റൂട്ടിലേക്ക് ഇവിടെ നിന്നും 400 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. കുടിവെള്ളം, ഇലക്ട്രിസിറ്റി എല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വെള്ളം കയറുന്ന ഭൂമിയുമല്ല. വീഡിയോയുടെ അവസാന ഭാഗത്ത് ഈ പ്രോപ്പർട്ടിയുടെ സ്കെച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. thrissur ജില്ലയിലെ പുതൂർക്കര അയ്യന്തോൾ ഗ്രൗണ്ടിൽ നിന്നും 1 കിലോമീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് സെൻറ്റിന് 6 ലക്ഷം രൂപയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ സെൻട്രൽ കൂടി കൊടുത്തിട്ടുള്ള വഴി ടാറിംഗ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഈ പ്രോപ്പർട്ടിയുടെ 2 കിലോമീറ്റർ ചുറ്റളവിനുള്ളിലായി എല്ലാവിധ ഫെസിലിറ്റീസും വരുന്നുണ്ട്. പള്ളി, സ്കൂള്, കോളേജ്, ഹോസ്പിറ്റലുകൾ, സൂപ്പർ മാർക്കറ്റ് എന്നിങ്ങനെയുള്ള എല്ലാവിധ ഫെസിലിറ്റീസും വരുന്നുണ്ട്. ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.